ഉമ്മറത്താരാ?
ഇങ്ങൊന്ന് ഇറങ്ങി വന്നേ, വന്ന് നിക്കണ ആരെന്ന് നോക്ക്. വാ വാ tin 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 tin. കണ്ടോ? ഞാൻ പറയുമ്പോഴേ കണ്ടു കൊടുക്കാവേ.
ഇതേടാ.
മാമന്റെ മുമ്പിൽ വന്ന് നിൽക്കുന്നത് ആരെന്നറിയാമോ?
ആര്?
വേലുത്തമ്പി ദളവ.
മഴയല്ലേടാ കാണും.
എന്തോന്ന്?
വേലിക്കമ്പിൽ തവള.
എന്തിനാ എന്നെ നാണം കെടുത്താൻ? എന്നെ നാണം കെടുത്താൻ വേണ്ടിയാണ്, നാണം കെടുത്താൻ വേണ്ടിയാണ് ഇത് പറഞ്ഞത്. നാണം കെടുത്താൻ വേണ്ടിയാണ് ഇത് പറഞ്ഞത്.
മാമനെ ഒന്നും പറയല്ലേ, മാമന്റെ കയ്യിലാണ് സ്കോച്ച് ഇരിക്കുന്നത്.
അത് ശരി.
ചിട്ടയുള്ള തറവാട്ടിലെ അവസാനത്തെ കണ്ണിയാ.
കോച്ചിന്റെ കൂടെ പറ്റിയ സാധനം കേട്ടോ, ചുട്ട കരിവാടിന്റെ കണ്ണ്.
എന്തോന്ന്? അയ്യോ അതല്ലെന്ന്, ചിട്ടയുള്ള ഇല്ലത്തെ തറവാ
പിന്നെ ആണോ തറവാടിയാ?
ഓ തറവാടിയാ,
ആരാ ഇത്?
ഞാൻ തന്നെ നമ്മെ പരിചയപ്പെടുത്താം. പ്രശസ്ത നാടക നടൻ കൊല്ലം തുളസി.
അങ്ങനെയാണെങ്കിൽ ഞാൻ കായംകുളം പൂച്ചടി.
പൂച്ചെടിയാ?
നിനക്ക് തുളസി പറയാമെങ്കിൽ എനിക്ക് പൂച്ചടിയും പറയാം.
അതെന്താ എങ്ങനെ അവരെ പറ്റ എന്ന് പറയാ?
നാടക നടനാണെന്ന്.
ഒന്ന് നാടകം.
എന്തേ എന്റെ ഒളിച്ചും പാത്തും കാണാൻ വന്നില്ല?
ഒളിച്ചും പാത്ത് കാണാൻ വരാൻ നീ എന്റെ കള്ളപ്പെണ്ടാട്ടിയൊന്നും അല്ലല്ലേ.
അതല്ലെന്ന്, എന്റെ ഒളിച്ചും പാത്ത് നാടകം കാണാൻ വേദിയിൽ കണ്ടില്ല എന്ന് പറയുമായിരുന്നു.
ഒന്ന് നാടകം, നാടക നടൻ.
അതെ അതെ അതെ.
നാടകമൊക്കെ ഇപ്പോഴും ഉണ്ടോ?
ഇല്ല, നാടകങ്ങളെല്ലാം കൂടെ എടുത്ത് കിണറ്റിലങ്ങ് ചാടി. നാടകത്തിൽ അഭിനയിച്ചത് കൊണ്ടല്ലേ ഞാൻ ഇദ്ദേഹം വിളിച്ചപ്പോ ഇദ്ദേഹത്തിന്റെ കൂടെ ഇവിടെ വരെ എത്തിയത്.
അല്ല, എന്തൊക്കെയാണ് വിശേഷങ്ങള്?
നല്ല വിശേഷം.
ആ ഇങ്ങോട്ട് വരിക.
ഓ അത് ശരി, അങ്ങോട്ട് മൊത്തം വരിക്ക, ഇങ്ങോട്ട് കൂഴ അല്ലേ?
ആ
അല്ല, വരിക്കച്ചക്ക ആ ഭാഗത്താണോ?
നല്ലത്, ഇങ്ങോട്ട് വരിക.
പിന്നെ ഓ അങ്ങോട്ട് വരിക. മറ്റേ കോച്ചിന്റെ കാര്യം ചോദിക്കൂ.
എന്തോ
എന്നെ ഇതുവരെ നടത്തിയ കോച്ചിന്റെ കാര്യം ചോദിക്കൂ, പെറ്റന്റെ കാര്യം ചോദിക്കൂ.
ചോദിക്കും വേലുക്കുട്ടി മാമ, പുള്ളിക്ക് കോച്ച്.
ആ ആ കോച്ചോ അവിടെ നിക്ക.
ഓ
എന്തൊരു മനുഷ്യനല്ലേ, ഞാൻ വിചാരിച്ചില്ല കേട്ടോ. ഞാൻ ഇത്രയും സംസാരിച്ചെങ്കിലും പച്ചപ്പാതിരക്ക് വന്ന് ചോദിച്ച ഉടനെ എടുത്തോണ്ട് വരാൻ കാണിക്കുന്ന ആ മനസ്സ് സത്യം.
വലിയ കുപ്പിയില, വലിയ കുപ്പിയില.
പക്ഷെ വേറൊരു കേസ്, കട്ടയ്ക്കൊരു പെഗ് ഞാൻ ആദ്യം അടിക്കും.
ആ എനിക്കൊരു ഇരുപത് തരണേ.
ഇരുപതല്ല, നിനക്ക് ഞാൻ മുപ്പത് തരും, പോരെ? ആ ഞാൻ വേദി കേറില്ല, ഞാൻ ഇന്ന് വേദിയിൽ കേറില്ല, ആരെയൊന്നും അഡ്വാൻസ് മേടിച്ച് മുങ്ങില്ല.
എന്തോന്ന് മാമ കാണിക്കുന്നത്?
പിന്നെ കോച്ചെന്ന് പറഞ്ഞ് ഞാൻ തൈലമിട്ട് തടവിതല്ലേ?
മാമ ഇത് സീരിയൽ ആളാ.
അല്ല സീരിയല്ല ആളാ.
ഉള്ള കൊട്ടം ചുക്കാതി തൈലം എല്ലാം കൂടെ കൈ കൊണ്ട് കയറ്റിയിട്ട്
ഒന്ന് പോ അവിടുന്ന്. പിന്നെ നമ്മളെ മാമൻ ഇത്തിരി കഴിവുള്ള ആളാ. ഏ
ആണാ, എന്നാ കഴിവേതെല്ലാം കൂടെ എടുത്ത് വെയിലത്തിടാൻ പറ.
എന്തോന്ന്?
എടാ സ്കോച്ച് ചോദിക്കട്ടാ.
അയ്യോ അതല്ലെന്ന്, കഴിവെന്ന് പറഞ്ഞാലേ മാമി മർമാണിയിലൊക്കെ ആളാ.
ഏ മറുപടിയാ?
പിന്നെ ഭയങ്കര ചിട്ടയാ, പ്രത്യേകിച്ച് ആഹാര രീതിയില്.
ആ
രാവിലെ ഏറ്റ് രണ്ട് ആടിന്റെ രണ്ട് കാല്.
പൊരിച്ച് തിന്നുവോ?
ഉം മാമൻ പിടിക്കും, ഞാൻ ആട്ടിനെ കറക്കും.
ആ
അതിൽ നിന്ന് കിട്ടുന്ന പാലുണ്ടെങ്കിൽ ചായ കുടിക്കും, ഇല്ലെങ്കിൽ കട്ടൻ കാപ്പി കുടിക്കും.
ഓ ഏ
പിന്നെ ഈ വരുന്ന പന്ത്രണ്ടാം തീയതിയാ മാമന്റെ കുമ്മനം.
കുമ്മനോ?
തമ്മനം.
പാല ഉൾപ്പെടെ കക്ഷി മേടിച്ചു.
അയ്യോ അതല്ലല്ലോ, മറ്റേ നമ്മളിങ്ങനെ പിറന്ന് വരുമ്പം
പിറന്നു വരുമ്പോഴോ ജന്മദിനം
മറ്റേ നമ്മളെ പിള്ളേരെ ആ പറഞ്ഞ സ്ഥാനം അന്നേ പാവപ്പെട്ട കുട്ടികൾക്ക് മാമൻ പാചകം ചെയ്തു കൊടുക്കും, ആഹാരം ആരും അറിയാതെ ഉണ്ടാക്കി കൊടുക്കും.
ഓ ആ ആ ആ
മാമന് ഭയങ്കര നിർബന്ധമാണ്, വലം കൈ ചെയ്യുന്നത് ഇടം കൈ അറിയരുതെന്ന്.
ആരാ പാചകം? മാമനല്ലേ?
മാമൻ തന്നെ
വലം കൈ ചെയ്യുന്നത് ഇടം കൈ അറിയും. ഞാൻ അറിഞ്ഞതാ, ഞാൻ അറിഞ്ഞതാ.
അതങ്ങനെ പുറകെ എഴുതുന്നു നമ്മള്.
അല്ല, താങ്കൾ കല്യാണം കഴിച്ചിട്ടുണ്ടോ?
ആ എല്ലാരും കല്യാണം കഴിച്ചിട്ടല്ലേ ടിണ്ടോ? നിങ്ങളും കല്യാണം കഴിച്ചിട്ടല്ലേ ടിണ്ടോ? പിന്നെ അതെന്തോ ചോദ്യം അത്?
അതെ മാമൻ പറഞ്ഞതേ, നിങ്ങൾ കല്യാണം കഴിച്ചിട്ടുണ്ടോന്ന്.
ഏ ടിണ്ടല്ലോ.
ഉണ്ടോ?
ഓ
അല്ല, അങ്ങനെയാണെങ്കിൽ കുട്ടികളുണ്ടോ?
ഏ കല്യാണം കഴിച്ചിട്ടുണ്ടല്ലോ, അപ്പൊ പിന്നെ കുട്ടികൾ ടിണ്ടോ?
ഇപ്പൊ മൊത്തത്തിൽ എത്ര മക്കൾ ടിണ്ടുണ്ടോ?
മൂന്ന് ടിണ്ടോ.
മൂന്ന് മക്കളുണ്ടാ?
ആ എന്റെ മൂത്ത മകൻ ജനിക്കുന്ന വേദി എനിക്ക് മറക്കാൻ പറ്റത്തില്ല.
അതെന്ത്
വേദിയിൽ ഞാൻ നിന്ന് പൊരിച്ചോണ്ടിരിക്കുന്ന സമയത്താണ്
ഒരിക്കലല്ലോ നിന്ന് പുഴുങ്ങായിരുന്നല്ലോ.
ഒരു കോള്. ഞാൻ ഫോൺ എടുത്തു. എനിക്ക് മൂത്ത മകൻ ജനിച്ചു. മുഴുവിക്കാൻ നിന്നില്ല നാടകം, ഞാൻ ഇറങ്ങി ഓടിക്കളഞ്ഞ്.
നാടകം മൊത്തം കളിക്കാത്ത നന്നായി, അല്ലെങ്കിൽ ആ കൊച്ചു തന്തയില്ലാത്തവനായി പോകൂലേ.
അതെന്താ?
നമ്മക്ക് പറയാനല്ലേ പറ്റത്തുള്ളൂ. പിന്നെ ഒരു കാര്യം, ഈ നിൽക്കുന്ന മാമൻ ഇവിടെ അല്ലറ ചില്ലറ വേറെ പരിപാടികളൊക്കെ ഉണ്ട്.
ആ ആ വേറെ പരിപാടി എന്ന് പറയുമ്പോ
കുട്ടികളെ എഴുത്തിനിരുത്തും. എല്ലാരും എഴുത്തിനിരുത്തുന്ന നടക്കല്ല മാമ എഴുത്തിനിരുത്തുന്നത്.
ഏ
മാമൻ ഈ അരിയിൽ സ്വർണം വെച്ചിട്ടാ എഴുത്തിനിരുത്തുന്നത്.
അങ്ങനെയാണെങ്കിൽ എനിക്കൊരു ഇളയ മകനുണ്ട്, അദ്ദേഹത്തെ ഒന്ന് എഴുത്തിനിരുത്താൻ പറ്റുമോ?
പറ്റോ മാമ?
പറ്റും.
സാമ്പത്തികമായിട്ട് ഇച്ചിരി ടൈറ്റാ ഞാനാ.
അരി കൊണ്ടുവരോ?
ഞാൻ പറഞ്ഞില്ലേ സാമ്പത്തികമായിട്ട് ടൈറ്റുണ്ട്.
അരി നമ്മളങ്ങോട്ട് തരാം,
അരി മാമൻ തരുവേ.
ആ ഞാൻ പറഞ്ഞില്ലായിരുന്നു സാമ്പത്തികമായിട്ടൊരു ടൈറ്റുണ്ട്.
സ്വർണം.
സ്വർണ്ണം ഞാനങ്ങോട്ട് തരാം.
അപ്പൊ കുഞ്ഞിനെ നന്നായി, അല്ലെങ്കിൽ അതും കൂടി മാമന്റെ പിടയ്ക്കകത്തിരുന്നാനായിരുന്നു.
കുഞ്ഞുണ്ട്.
പിന്നെ അല്ലാതെ പിന്നെ നമ്മക്ക് ഇവിടെ അങ്ങനെ കുഞ്ഞുങ്ങളൊന്നുമില്ലാതെ ഒരു അവസ്ഥയാ.
ആ
ഞാനും മാമനും മാത്രമേ ഉള്ളൂ.
എന്തു പറ്റി?
നമ്മുടെ ഇല്ലത്തിന് ചുറ്റും മൊത്തം റബ്ബർ മളയാണ്.
ആണാ?
അപ്പൊ അതിന്റെ ഒരു ശാപം, പരാഗണം എന്തോ പ്രശ്നമെന്നൊക്കെയാ ജോത്സ്യര് പറയുന്നേ.
അല്ല, റബ്ബർ അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ റബ്ബർ മുറിച്ചു മാറ്റണം, എന്നിട്ട് റംബൂട്ടാൻ വെച്ചാ നല്ലത്. അപ്പൊ പരാഗണം നടക്കും.
ആ റംബൂട്ടാൻ ഉണ്ടായിരുന്നു, ആൺ റംബൂട്ടാനും ഉണ്ടായിരുന്നു, പെൺ റംബൂട്ടാനും ഉണ്ടായിരുന്നു.
ആ ആ
ഈ രാത്രി ആകുമ്പോ തണുപ്പടിക്കുമ്പോഴേ ആൺ റംബൂട്ടാൻ പെൺ റംബൂട്ടാൻ്റെ അടുത്തോട്ട് ഇങ്ങനെ ചാഞ്ഞിങ്ങോട്ട് വരും.
ആ ആ
ആ സമയത്ത് വേദിക്കുട്ടി മാമ ഇങ്ങനെ തലയിട്ട് ഉയർത്തിയിട്ട് പറയും, ഈ പ്രായം കഴിഞ്ഞാണേ നമ്മൾ വന്നത്, മര്യാദയ്ക്ക് പൊയ്ക്കോന്ന് പറയുന്നതും ആൺ റംബൂട്ടാനും പെൺ റംബൂട്ടാനും അഴിക്ക് വഴിക്ക് അങ്ങ് പോകും.
ആ ഏ ഒരു കാര്യം ചെയ്യാത്തെന്ത്?
ഓ
ഈ രണ്ട് റംബൂട്ടാനും കൂടി ലോഡ്ജിലോ റൂം എടുത്തു കൊടുക്കാത്തെന്ത്?
അതെന്തിന്?
പരാഗണം നടന്നാനേ.
അത് പോട്ടു
എനിക്ക് പോണ സ്കോച്ച് ചോദിക്കടാ.
കോച്ച് തരാം.
പിന്നെ ഇവിടെ ഇദ്ദേഹത്തിന് വേളിയില്ലേ?
വേളിയുണ്ട്, പക്ഷെ വേളി വെളിക്കിറങ്ങില്ല, വെളിക്കിറങ്ങില്ല വേളി.
ഏ എങ്ങനാ? എത്ര ദിവസം വരെ പിടിച്ചു നിൽക്കും?
അയ്യോ സ്വന്തക്കാരൊക്കെ പറയുമ്പോ ഇല്ലത്തിന്ന് വിളിക്കിറങ്ങുമെന്ന്.
സ്വന്തക്കാർ വരുമ്പം വിളിക്കിറങ്ങുമല്ലേ?
ഇറങ്ങും.
ദൈവമേ, എന്നും സ്വന്തക്കാർ വരണേ.
വല്ലാത്തൊരവസ്ഥയാ. ഞാൻ എത്ര വേദികളിൽ ഇത് അനുഭവിച്ചിട്ടുണ്ടെന്ന് അറിയാമോ? ഈ വിളിക്ക് അയ്യോ കഷ്ടം.
പിന്നെ സ്കോച്ച് സ്കോച്ച് വേണോ ഇപ്പം?
സ്കോച്ച് പറ, സ്കോച്ച് വേണം, സ്കോച്ച് വേണം.
വിളിച്ചോണ്ട് വരികയും ചെയ്ത്.
സ്കോച്ച് സ്കോച്ച് അല്ലെങ്കിൽ എന്തുണ്ട്
മാമ,
ആ
പറ.
നമുക്ക് പെരട്ടായാലോ?
വരട്ടെ, അവിടെ നിക്ക, ദാ വരുന്നു.
കോച്ചില്ല, പെരട്ടായാലോ?
പെരട്ടോ?
പിന്നെ മാമന്റെ പെരട്ടൂടെ സൂപ്പറല്ലേ?
അപ്പൊ ആദ്യം ഭക്ഷണമല്ലേ, അത് കഴിഞ്ഞ് മതി.
ഓ പെരട്ട് അതാണ് നല്ലത്.
ഏ അത് നല്ല രസമായിരിക്കും അല്ലേ?
പിന്നെ ഓ
കുഞ്ഞൂട്ടാ, എന്നാ പെരട്ടി തുടങ്ങിയാലോ?
വന്ദേ മുകുന്ദ ഹരേ ജയ ശൗരേ സന്താപതാപമുരാരേ. പെരട്ട് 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 പെരട്ടിക്കോ പെരട്ടിക്കോ. തെറ്റിരമാം നിന്റെ ഓ ഓ ഇതാണ് പെരട്ട്.
ഹലോ, ഇതാണാ പെരട്ട്? ഇവിടുന്ന് ഒരു ഓട്ടോ കിട്ടാൻ വല്ല വഴിയുണ്ടോ?
ഓട്ട കിട്ടത്തില്ല, നീ രാവിലെ ഇവിടുന്ന് ബസ്സുള്ളൂ. ആ നേരം വെളുത്ത്
ഓ നേരം വെളുത്ത് ഇത്രയും സമയമായി. നീ പറഞ്ഞ സ്കോച്ചും പെരട്ടും എവിടെയാടാ?
എന്തോന്ന് നേരത്തെ മാമൻ കോച്ച് തന്നായിരുന്നാ, ഇപ്പം പെരട്ട് കാണിച്ചു തന്നാനാ.
സ്കോച്ചും പെരട്ടും എവിടെയാടാ? ആ
ഇത് പോരെ?
ഇതാണ് ഇതാണോ സ്കോച്ചും പെരട്ടും? പിന്നെ എന്തിനാ നീ ആ ഉത്സവപ്പറമ്പിൽ എന്നെ ഇവിടെ വിളിച്ചോണ്ട് വന്നത്?
സംഭവം എന്തിനാണെന്നറിയോ?
ഇല്ല.
എനിക്ക് ചെറിയൊരു പേടിയുണ്ട് രാത്രി ഇറങ്ങി നടക്കാൻ.
എന്ത്? ഏ
ഞാൻ നാടകം കഴിഞ്ഞിട്ട് വന്നപ്പോൾ നിങ്ങൾ ആ നാടകത്തിന്റെ stage ഇന്റെ പുറകിൽ നിൽക്കുന്നു.
ഏ
അപ്പം വീട് വരെ ഒന്ന് കൊണ്ടാക്കാൻ വേണ്ടി ഞാൻ ചുമ്മാ പറഞ്ഞല്ലേ പെരട്ടും ചിക്കനൊക്കെ വീട്ടിൽ ഉണ്ടെന്ന്.
വെറുതെ എന്റെ സമയം കളഞ്ഞല്ലോടാ. ഇന്ന് അമ്പലത്തിൽ എന്തെങ്കിലും പരിപാടിയുണ്ടോ?
ഇന്നവിടെ നമ്മളെ കലാഭവൻ പ്രചോദനന്റെ മെഗാഷോ ഉണ്ട്.
അപ്പൊ പ്രചോദേട്ട ഇന്ന് ഇവിടെ പെരട്ട് തിന്നാൻ വേണ്ടി വന്ന് കിടന്ന് പെനയും. ഞാൻ വലിയുന്നു.